கண்மணி அன்போடு காதலன்னா ஏது கடிதமே. பொன்மணி உன்மேட்டு சோக்கியமா நான் தேடு சோக்கியமே. கண்மணி அன்போடு காதலன்னா ஏது கடிதமே.
വിയർപ്പ് തുന്നിയിട്ട കുപ്പായം, അതിൽ നിറങ്ങൾ മങ്ങുകില്ല കട്ടായം. കിനാവ് കൊണ്ട് കെട്ടും കൊട്ടാരം, അതിൽ മന്ത്രി നമ്മൾ തന്നെ രാജാവും. ചെറിയ ഭൂമിയല്ല വിധിച്ചത് നമുക്ക്, ഉച്ചിക്കിറുക്കിൽ നീ ഉയരത്തിൽ പറക്ക്. ചെറി പൂത്താലും താമര കണക്ക്, ചോറ് പോരെ മണ്ണിൽ ജീവിക്കാൻ നമുക്ക്. കഥന കഥയൊന്നും അറിയാത്ത കൂട്ടം, കുരങ്ങ് കരങ്ങളിലോ പൂന്തോട്ടം. വയറ് നിറയ്ക്കാനല്ലേ നെട്ടോട്ടം, വലയിലൊതുങ്ങാത്ത പരലിൻ കൂട്ടം. കുരുവി കൂട്ടും പോലെ കൂട്ടിയല്ലോ മുക്കത്തുട്ട്, കുതിര പോലെ പാഞ്ഞു വേണ്ടതെല്ലാം പുല്ലിക്കെട്ട്. കയറുവിട്ട കാല ജീവിതമോ ജല്ലിക്കെട്ട്, കണ്ണു മൂടിക്കെട്ടി ഉണ്ടാക്കുന്ന ഈ
ഇത് വേണ്ട. കഴിഞ്ഞ ആഴ്ച വടംവലി പറ്റി ശരിയാണ്, അതും പറഞ്ഞിട്ട് കളിയാക്കാൻ പറയണ ഇവന്മാര്.
റോട്ടിൽ തന്നെ ഒരച്ചില്ലടാ മാറി.
എന്താണ്
ഇതാ സ്റ്റുഡിയോയിലെ പെണ്ണെന്നാണ് ഏലൂർ ക്ലബിൽ കൊടുക്കുക. അവൻ ടൂർ പോയ ഫോട്ടോസാണ്. ഒരു രക്ഷയില്ലാട്ടാ.
ഓൾറെഡി ഞാനത്
കൊണ്ടു കൊടുത്തരാം. വേണമെങ്കിൽ അവരോട് വാങ്ങി കൊണ്ടുകൊടുക്കാൻ ഭ്രാന്തല്ലേ.
എന്തേടാ ഈ മാങ്ങാത്തൊലി
എവിടെ പോകണം?
മൂന്നാറ്. നമ്മളെ കുറെ ടൂറൊക്കെ പോയിട്ടല്ലോ, ഒരു ഫോട്ടോ എങ്കിലും ഉണ്ടാ.
എടാ കൊടൈക്കനാൽ പിടിക്കടാ, അതാവും പളനിക്കടുത്താ.
അപ്പൊ തനിക്ക് ഈ ദൈവവിശ്വാസമൊന്നുമില്ലേ?
എന്താണ് ദൈവം?
ദൈവം എന്നൊക്കെ പറഞ്ഞാ ഈ മോളിന്നൊക്കെ ഒരു വെളിച്ചില്ലേ? ഇല്ലേ? അങ്ങനല്ലേ?
എന്താടാ എന്താടാ?
സുഭാഷേ.
സുഭാഷേ.
സുഭാഷ് കുഴി പോടാ. കുഴിയില.
ഒന്നും മനസ്സിലാവണ്ടല്ലേ? ആദ്യം ഒന്ന് അവന്റെ അടുത്തേക്ക് എത്തട്ടെ, എന്നിട്ട് നോക്കാം.
மனிதர் உணர்ந்து கொள்ள இது மனித காதல் அல்ல, காதல் அல்ல, காதல் அல்ல. அதையும் தாண்டி புனிதமானது, புனிதமானது, புனிதமானது.
കൺമണി അൻപോട് കാതലൻ ഏത് കരുതമേ.